ഫാമിലി വീക്കിൽ ഇപ്പോൾ സാബുമാന്റെ ഫാമിലിയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിരിക്കുന്നത്. സാബുമാന്റെ അച്ഛനും അമ്മയാണ് വന്നിരിക്കുന്നത്. ആക്ടിവിറ്റി ഏരിയയിൽ ടാസ്ക് ചെയ്യുകയാണ് സാബുമോൻ. എല്ലാ കണ്ടസ്റ്റൻറ്റുകളും അത് ടി വിയിലൂടെ കണ്ടുകൊണ്ട് ലിവിങ് റൂമിലിരിക്കുകയാണ്. ടാസ്ക് ചെയ്യുന്നതിനിടയിൽ ലാലേട്ടൻ്റെ ഫോട്ടോയുടെ പസിൽസ് ശരിയായി വെക്കുന്നതിനിടയിൽ സാബുമോൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് ഇതിൻ്റെ എന്തൊക്കെയോ പാർട്ടുകൾ മിസ്സായിട്ടുണ്ട്, ഏതൊക്കെയോ ഭാഗങ്ങൾ കാണാനില്ലെന്നൊക്കെ സാബുമോൻ പറയുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളും അവിടെ തന്നെ ഉണ്ട്, കറക്റ്റായിട്ട് ശരിയായിട്ട് വെക്കുമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. സാബുമോൻ ആ പസിൽസ് കാണുന്നില്ലെന്ന് പറയുമ്പോഴൊക്കെ ലിവിങ് റൂമിൽ ഇരിക്കുന്നവരെല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ലിവിങ് റൂമിലേക്ക് ഓടി വരികയാണ് സാബുമോൻ. അച്ഛനെയും അമ്മയും കണ്ട് കെട്ടിപ്പിടിച്ചു. ഭയങ്കര സന്തോഷത്തിലാണ് അച്ഛനും അമ്മയും. സാബുമോൻ അമ്മയുടെ പേര് വിളിച്ചു ഷീബയെന്ന്. അപ്പോൾ അമ്മ പറയാണ്, കണ്ടോ ഇവനെൻ്റെ പേര് വിളിക്കുന്നു. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, നിങ്ങളാരും എന്താ അമ്മയുടെ പേര് വിളിക്കാറില്ലേ, ഞാൻ എല്ലാവരും വിളിക്കുമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, സാബുമോൻ അച്ഛനും അമ്മയും വേഗം വീടെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ബാക്കി എല്ലാവർക്കും പിരിഞ്ഞു പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീട് കാണാനായിട്ട് അകത്തേക്ക് പോവുകയാണ് സാബുമാൻ്റെ അമ്മയും അച്ഛനും. സാബുമാൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇവിടെ എല്ലാം കാണാൻ എന്ത് ഭംഗിയാണ്, ഒരു ഫൈവ് സ്റ്റാർ ലുക്ക് ഉണ്ടെന്ന്. സാബുമാൻ്റെ അമ്മ പറയുന്നുണ്ട്, ഒട്ടും ആക്റ്റീവ് അല്ലാത്ത എന്താ ഇവിടെ വന്നിട്ടെന്ന് സാബുമാനോട് ചോദിക്കുന്നുണ്ട്. ആക്റ്റീവ് അല്ലേന്ന് സാബുമോൻ ചോദിക്കുന്നു തിരിച്ച്. ഇവിടെ വരുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ന് പറയുന്നുണ്ട്. അനീഷിനെ കണ്ടത് സാബുമാൻ്റെ അമ്മ പറയുന്നുണ്ട്, അനീഷിനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ, അയ്യോ അങ്ങനെ പറയരുതെന്ന് അനീഷ് പറയുന്നുണ്ട്. ഞാൻ പറയാം, അല്ല മോനെ സത്യമായിട്ടും. അന്നേരം അനീഷ് പറയാണ്, എന്നെ ഒന്ന് ആക്കിയതാണോ സാബുമാനെ? സാബുമാൻ്റെ അമ്മ പറയുന്നുണ്ട്, അമ്മയും അച്ഛനും പറയുന്നുണ്ട്, അയ്യോ അല്ല മോനെ അങ്ങനെ പറയല്ലേ, നമ്മളിവിടെ വരുമ്പം എല്ലാവരെയും കാണാൻ പറ്റുന്നത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യമല്ലയോ, അതൊരു വലിയ കാര്യമാണ്. ഞങ്ങൾ എന്തുമാത്രം സന്തോഷത്തിലാണെന്നറിയാമോ, നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ പറ്റിയല്ലോ, ടി വിയിലൂടെ അല്ലേ ഇതുവരെ നമ്മൾ കണ്ടത്, നേരിട്ട് കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ടെന്നും സാബുമാൻ്റെ അമ്മയും അച്ഛനും പറയുന്നുണ്ട്. സാബുമാൻ്റെ അമ്മ പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമായത് ഇവൻ ചപ്പാത്തിയൊക്കെ മാവൊക്കെ ഇട്ട് കുഴയ്ക്കുന്ന കാണുമ്പോഴാണ്. പിന്നെ ഈ വീടെല്ലാം എനിക്ക് കാണാൻ പാടാണ്, കാരണം ഞാൻ എപ്പോഴും ഇത് കാണുന്നത് കൊണ്ട് എനിക്ക് ഇവിടുത്തെ എല്ലാം അറിയാമെന്നും സാബുമാൻ്റെ അമ്മ പറയുന്നുണ്ട്. വീട്ടിലൊരു ആപ്പിൾ പോലും കട്ട് ചെയ്യാത്ത ഒരാളായിരുന്നു, ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പം സന്തോഷമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാബുമോൻ പറയാണ്, മതി മതി ഇവിടെ നിന്നും ഒന്നും പറയല്ലേ. ട്രിവാൻഡ്രത്തിൻ്റെ സ്പെഷ്യലുകൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് സാബുമാൻ്റെ അച്ഛൻ പറയുന്നുണ്ട്. ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ട്, ബോളി കൊണ്ടുവന്നിട്ടുണ്ട്, നട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുവന്ന് അറിയത്തില്ല, കുറേ സാധനങ്ങളുണ്ടെന്ന് സാബുമാൻ്റെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്.